ഫയർ വർക്കേഴ്സ് മർച്ചന്റ് അസോസിയേഷന്റെ പ്രഥമ ജില്ലാ സമ്മേളനം തിരുവനന്തപുരത്ത് വ്യാപാര ഭവനിൽ നടന്നു. മുൻ മന്ത്രിയും നിലവിൽ MLA-യുമായ കടകംപള്ളി സുരേന്ദ്രൻ ഭദ്രദീപം തെളിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഫയർ വർക്കേഴ്സ് മർച്ചന്റ് അസോസിയേഷൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി അഫിലിയേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രഥമ ജില്ലാ സമ്മേളനമായിരുന്നു ഇത്. ഈ മേഖല ഇന്ന് വളരെയേറെ പ്രതിസന്ധികൾ നേരിട്ട് മുന്നോട്ടു പോവുകയാണ്. ഈ പ്രശ്നങ്ങൾ സർക്കാർ തലത്തിൽ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും അതിലൂടെ ശാശ്വത പരിഹാരം കാണുന്നതിനുമാണ് FMA ഈ ജില്ലാ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഭാരവാഹികൾ ചടങ്ങിൽ പറഞ്ഞു. FMA ജില്ലാ പ്രസിഡന്റ് മണലയം ഷിജു അധ്യക്ഷനായ ചടങ്ങിൽ ഇളവട്ടം അജിത് കുമാർ സ്വാഗതം ആശംസിച്ചു. ചാണ്ടി ഉമ്മൻ MLA, BJP ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, DCC general secretary PS Bajilal, FMA ജില്ലാ രക്ഷാധികാരി വിഷ്ണുറാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ജനപ്രതിനിധികൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. FMA ജില്ലാ ട്രഷറർ സുധാകരൻ കൃതജ്ഞത രേഖപ്പെടുത്തി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
സ്വയം തൊഴിൽ കണ്ടെത്തി ഒരു വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി പരമാവധി നിയമങ്ങളെ ലഘൂകരിച്ച്, എന്നാൽ വളരെ ശ്രദ്ധയോടുകൂടി പടക്ക നിർമ്മാണ വ്യവസായത്തെ നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ ശക്തിയായി കൊണ്ടുവരുന്നതിനും ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സംഘടന കൊണ്ട് മാത്രമേ നമുക്ക് ശക്തരാകാൻ സാധിക്കുള്ളൂ. വളരെ ഒരു നൂറ്റാണ്ടിന് മുമ്പാണ് ശ്രീനാരായണ ഗുരു സംഘടന കൊണ്ട് ശക്തരാകാൻ, അന്ന് ഒട്ടും തന്നെ സംഘടിതരല്ലാതിരുന്നതായിട്ടൊരു സമൂഹത്തോട് അഭ്യർത്ഥിച്ചത്. ഒരു നൂറ്റാണ്ടിന് മുമ്പാണ്, ഒരു 125 വർഷത്തിന് മുമ്പാണ് ഗുരു പറഞ്ഞത്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ, സംഘടന കൊണ്ട് ശക്തരാകൂ എന്ന്.
സംഘടനയ്ക്ക് മാത്രമേ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കൂ. നിങ്ങളിവിടെ പറയുന്നതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ദീപാവലിയുടെ 10 ദിവസമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആ കച്ചവടം കിട്ടുക. ആ 10 ദിവസക്കാലം ഓഫീസിൽ കയറി ഇറങ്ങി നടക്കുക, 10 ദിവസക്കാലം ഈ ലൈസൻസിന് വേണ്ടിയിട്ടൊക്കെ പടക്കം നടക്കുക. ലൈസൻസ് കിട്ടി വരുമ്പോൾ പിന്നെ 2 ദിവസമേ ഉണ്ടാവുള്ളൂ. 2 ദിവസം കഴിഞ്ഞാൽ ഈ പടക്കം വാങ്ങിക്കാൻ ആരും ഉണ്ടാവില്ല. പിന്നെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കേണ്ടി വരും. ഒരു വർഷം കഴിഞ്ഞത് എടുക്കുമ്പോഴത്തേക്ക് മിക്കവാറും പൊട്ടാത്ത പടക്കമായിട്ട് അതങ്ങ് മാറും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിക്കും. ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഫേസ് ചെയ്യുക? ഒറ്റയ്ക്ക് നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും? MLA എന്നുള്ള നിലയിൽ എൻ്റെ മുന്നിൽ ഇത്തരം പ്രശ്നങ്ങൾ വരാറുണ്ട്. ഞാൻ അപ്പോൾ തന്നെ ഇടപെടാറുണ്ട്. മര്യാദയ്ക്ക് ലൈസൻസ് കൊടുക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് പറയാറുണ്ട്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെല്ലാം തൊഴിലാളികളാണ്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള അവൻ്റെ സമരായുധം എന്ന് പറയുന്നത് വെട്ടുകത്തി പിച്ചത്തിയൊന്നുമല്ല. അവൻ്റെ സമരായുധം എന്ന് പറയുന്നത് സുശക്തമായിട്ടുള്ള ഒരു സംഘടനയാണ്. സംഘടന എന്നുള്ള നിലയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട തരത്തിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എൻ്റെ
ഒരുമയിലാണ് പെരുമ എന്ന് പറഞ്ഞ പോലെ, സംഘടനയില്ലെങ്കിൽ ശക്തിയില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ മേഖലയെ പിടിച്ചു നിർത്തണമെങ്കിൽ നിങ്ങൾ ഒന്നിച്ചിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടേതായ സ്ട്രീം ലൈനിങ്, നിങ്ങൾ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, എന്തൊക്കെയാണ് ഈ മേഖലയിലെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് സേഫ്റ്റി ഉറപ്പാക്കേണ്ടത്. നമുക്കൊരു വിദേശ രാജ്യത്ത് നിങ്ങൾ കണ്ടില്ലേ എത്ര മികച്ച രീതിയിലാണ് fire works display. New year ആണെങ്കിലും അവിടുത്തെ സെലിബ്രേഷൻസ് ആണെങ്കിലും നമ്മൾ ലോകമെമ്പാടും നമ്മൾ ശ്രദ്ധിക്കുക കാണും എത്ര നല്ല രീതിയിൽ അത് ഡിസ്പ്ലേ ചെയ്ത് അതിന് വലിയ ഒരു പ്രാധാന്യം അവർ കൊടുക്കും. അങ്ങനെ നമ്മുടെ നാട്ടിലൊരു പ്രാധാന്യം നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ, ആ ന്യൂ ഇയർ സെലിബ്രേഷനിൽ ലോകമെമ്പാടും ശ്രദ്ധിക്കുന്ന വിധത്തിൽ നമുക്കൊരു ഫയർ വർക്ക് സെലിബ്രേഷൻസ് നടത്താൻ സാധിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ഒരു ന്യൂ ഇയർ അങ്ങനെ ലോകം ശ്രദ്ധിക്കുന്ന വിധത്തിൽ നമുക്ക് ചെയ്തുകൂടാ? ശരിക്കും പറഞ്ഞാൽ ഫയർ വർക്ക്സിന്റെ പ്രധാന സ്ഥലം ഇന്ത്യയാണ്. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് നമ്മൾ അങ്ങനെ ഡിസ്പ്ലേ നടത്തി ലോക ശ്രദ്ധ ആകർഷിക്കുന്നുണ്ടോ? ഇല്ല. നമുക്കിനി അങ്ങനെ ഒരു ശ്രദ്ധ കൂടി ആകർഷിക്കുക, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. അത് ഈ സർക്കാരുമായിട്ട് ആലോചിക്കണം. കേരളത്തിൽ എങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങളുടെ എല്ലാം നിങ്ങളുടെ ഒരു ഒത്തൊരുമയോടുകൂടി ഒരു ഫയർ വർക്ക്സ് ഡിസ്പ്ലേ ലോക കണ്ടിൽ പോലും ഇന്ത്യയെങ്കിലും കാണത്തക്ക രീതിയിൽ നമുക്ക് കേരളത്തിൽ വെച്ച് സംഘടിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള കൂടി നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത് വളരെ പ്രാധാന്യമായിട്ടുള്ള കാര്യമാണ്. എക്സ്പ്ലോസീവ് റൂൾസിന്റെ കാറ്റിൽ പറത്തി നടത്തുന്ന ഓരോ കാര്യങ്ങൾ, അതുപോലെ തന്നെ പോലീസിന്റെ ഇന്റർവെൻഷൻ. അപ്പൊ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഏതെങ്കിലും അമ്പലത്തിൽ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ ഒരു പരിപാടി നടത്തുമ്പോൾ അതിനോടനുബന്ധിച്ച് അവിടുത്തെ ആചാരത്തിന്റെ ഭാഗമായിട്ട് അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് അവിടെ തടസ്സങ്ങൾ ഉണ്ടാക്കുകയാണോ ചെയ്യുന്നത്? അപ്പൊ അതിനെ, കാരണം നമ്മുടെ നാട്ടിൽ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രത്യേക പ്രാധാന്യമുണ്ട്. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രത്യേകമായ കരുത്തുണ്ട്. ഈ നാടിനെ കൊണ്ടുപോകുന്നത് അതിന്റെ ചരിത്രവും അതിന്റെ സംസ്കാരവും ഒക്കെയാണ്. ആ സംസ്കാരം കൂടെ പ്രൊട്ടക്ട് ചെയ്യുവാൻ ഇപ്പൊ മറ്റൊരു രാജ്യത്താണെങ്കിൽ ഇതിനെ ചിലപ്പോൾ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്.
അത് എല്ലാ ദിവസവും തന്നെയല്ല ഞാൻ പറയുന്നത്, പക്ഷെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ചില അമ്പലങ്ങളിൽ ചില ദേവാലയങ്ങളിൽ നടത്തുന്ന പരിപാടിക്ക് പിന്തുണ കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനതിനെ വേറൊരു അർത്ഥത്തിൽ കാണരുത്. ഞാൻ പറഞ്ഞത് അതിന്റെ നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള പൈതൃകം അത് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന് തന്നെ നമ്മൾ കണ്ട ചില കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് കൺസേണിങ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാത്തിനെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം നമ്മുടെ നാടിന്റെ വിശ്വാസങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഗവൺമെന്റ് അത് പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. രാവിലെ ചെയ്താലും രാത്രി ചെയ്താലും ഒരേ ജാഗ്രത, അതാണ് നമുക്ക് വേണ്ടത്. രാവിലെ ഒരു ജാഗ്രതയും രാത്രി ഒരു ജാഗ്രതയല്ല വേണ്ടത്. അപ്പൊ അവിടെ ഒരു അപകടം ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരും ഉത്തരവാദിത്വം, അവിടെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വം, അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വം, അതെല്ലാമാണ്. പക്ഷേ ഗവൺമെന്റ് കൂടി ഇതൊരു ആ കാര്യത്തിൽ നമ്മുടെ സാംസ്കാരികമായ പൈതൃകം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടി നടത്തുന്ന, മാത്രമല്ല ഒരു വ്യവസായത്തെ സംരക്ഷിക്കുവാൻ ഉതകുന്ന രീതിയിൽ സർക്കാർ കൂടി പ്രവർത്തിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇവിടുത്തെ ഫയർ വർക്ക്സ് മെർച്ചൻസ് അസോസിയേഷന്റെ പ്രഥമ ജില്ലാ സമ്മേളനം വലിയ ഒരു സംഘടനയായി നിങ്ങൾ ഒന്നിച്ചു വരുന്നതിലുള്ള സന്തോഷം, ആ സംഘടന നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുവാൻ നിങ്ങൾ മുന്നോട്ട് വരുന്ന കാണുമ്പോൾ അധികം സന്തോഷം. നിങ്ങളോടൊപ്പം അസംബ്ലിയിൽ നിങ്ങളുടെ ഒരു സഹോദരനായി, ഒരു സുഹൃത്തായി, നിങ്ങളുടെ ഒരു പ്രതിനിധിയായി ഞാനും കാണും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വന്ന് കയറുമ്പം ഭീമൻ പടക്ക് കട കാണുന്ന അല്ല ഓപ്പറേറ്റർ എൻ്റെ ഇത്രയുള്ള സമയത്ത് ഞാൻ കാണുന്നതാണ് ഇപ്പം ഭീമനെ പോലിരിക്കുന്നത്. എക്സ്പ്ലോസീവ് റൂൾസിൻ്റെ കാര്യം പറഞ്ഞ് പലതും അവഗണിക്കപ്പെടുന്നത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നായാലും കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നായാലും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഈ പടക്ക് ദീപാവലി സമയത്തൊക്കെ പടക്ക് കച്ചവടം നടത്തുന്നവരെയൊക്കെ എനിക്കറിയാം. വളരെ അടുത്ത് തമലത്ത് നിങ്ങൾക്കറിയായിരിക്കും, രാധാകൃഷ്ണൻ കട മൊത്തം കത്തി 2023 ദീപാവലിക്ക് അല്ലേ? ഈ ദീപാവലി ആകുമ്പോൾ 2 വർഷം ഞാൻ പോയി കണ്ടതാണ്. ഈ പടക്ക മേഖല ശരിക്കും നമ്മുടെ സാമൂഹിക ജീവിതത്തിലൊരു നിർണായക ഘടകമാണ്. അത് മാറ്റി നിർത്താൻ കഴിയില്ല. ദീപാവലി വന്നാലും വിഷു വന്നാലും അല്ലാതെയൊക്കെ നമ്മുടെ ഉത്സവങ്ങൾ വന്നാലും ക്രിസ്മസിനൊക്കെ കത്തിക്കും അല്ലേ, ന്യൂ ഇയർ, പ്രത്യേകിച്ച് നമ്മളെ കൊച്ചു കുട്ടികൾക്ക് പൂത്തിരി അതൊക്കെ ഒരു ആവേശമാണ്. അപ്പോൾ അത് ഒഴിവാക്കി ഈ പടക്കം ഈ മേഖല, നിങ്ങളുടെ ഈ മേഖല ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
ഞാൻ സുരേഷ് ബാബു, FMAയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഇന്നിവിടെ നടന്ന പ്രഥമ ജില്ലാ സമ്മേളനത്തിൽ നമ്മുടെ ആവശ്യങ്ങളിവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ലൈസൻസ് സാധാരണക്കാർക്ക് കൂടി, അതായത് നമ്മളെ ടെമ്പററി ലൈസൻസുകാർക്ക് സ്ഥിരം ലൈസൻസ് ആക്കിക്കൊണ്ടും ചെറുകിട വ്യാപാര മേഖല പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മളെ പടക്ക മേഖല കൂടുതൽ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും ലൈസൻസ് പുതുക്കി കിട്ടാൻ കാലതാമസം ഉണ്ടാകാറുണ്ട്. ആ താമസം ഒഴിവാക്കി തരണമെന്നും ഇന്നിവിടെ നമ്മളെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട MLA Kadakampally Surendran സാറിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യം നമ്മളെ വിശിഷ്ടാതിഥിയായി എത്തിയ ചാണ്ടി ഉമ്മൻ MLAയും മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് നമ്മൾ ആവശ്യപ്പെട്ടത് അവർ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും നമ്മുടെ ലൈസൻസ്, നമ്മളെ ഈ കച്ചവടവും ഈ ലൈസൻസും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കും. ഈ സംഘടന സാധാരണക്കാർക്ക് വേണ്ടി സംഘടിപ്പിച്ചതാണ്. അവർക്ക് എല്ലാവർക്കും ഈ ബിസിനസ് മേഖലയിൽ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഈ സംഘടന രൂപീകരിച്ചത്. ഇത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയായിട്ടാണ് അഫിലിയേറ്റ് ചെയ്തത്. ആ സംഘടനയുടെ അഫിലിയേറ്റ് സംഘടനയായിട്ട് FMA ഇന്ന് ഇവിടെ പ്രഥമ ജില്ലാ സമ്മേളനം നടത്തിയിട്ടുണ്ട്. ഇതിൽ കൂടെ നമ്മൾക്ക് കൂടുതൽ പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലവസരം ഉണ്ടാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതും നമ്മളെ സംഘടന നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മേഖലയിൽ നമ്മൾ ഇൻഷുറൻസ് പദ്ധതിയും നമ്മളെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പിൽ വരുത്തിയ ആശ്വാസ് പദ്ധതിയും, ഒരു കച്ചവടക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കൊടുക്കുന്ന ആശ്വാസ് പദ്ധതിയിലും ഇതിൽ മെമ്പർമാരെ ചേർത്തിക്കൊണ്ട് ഈ വളരെ സുരക്ഷിത മേഖലയായിട്ട് നമ്മൾ ഈ മേഖല ഈ കൊണ്ടു നടക്കുമെന്ന് ഈ യോഗം ഞങ്ങൾ എല്ലാവരും തീരുമാനിച്ചു കഴിഞ്ഞത് നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.